എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് പനീർ ഉപയോഗിച്ചിട്ട് ഒരു പനീറിട്ട് ഒരു പുതിയൊരു ഡിഷ് ഉണ്ടാക്കാനാണ്. അപ്പോൾ പനീർ വീട്ടിലുണ്ടാക്കിയ പനീറാണ്. പനീർ രണ്ട് പാക്കറ്റ് പാല് ഉപയോഗിച്ചുണ്ടാക്കിയ പനീറാണ്. ക്യാരറ്റ് ഒരെണ്ണം ചെറുത്, ഒരു ക്യാപ്സിക്കം, രണ്ട് സബോള, പിന്നെ ഒരു പതിനഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ നമുക്ക് സോയാ സോസ്, ടൊമാറ്റോ സോസ്, കുരുമുളകും പൊടി, ഉപ്പ്, ഇതൊക്കെയാണ് വേണ്ടത്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം. അതിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എളുപ്പത്തിലുണ്ടാക്കുന്ന പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു കറിയാണ്. അപ്പോൾ വെളുത്തുള്ളി നമ്മൾക്ക് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ചതുരം കഷ്ണമാക്കി നുറുക്കി വെച്ചിരിക്കുന്ന സവാള, പിന്നെ ക്യാരറ്റ്, പിന്നെ ഒരു ക്യാപ്സിക്കം അതിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് ഉപ്പും ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് പകുതി വാടി വരെ വേണ്ട. ഇനി ഇതൊക്കെ വാടി പകുതി വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. കുരുമുളകും പൊടി, കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടി ഒക്കെ ചേർക്കാം. അങ്ങനെ കുരുമുളകും പൊടിയും ചില്ലിപ്പൊടിയും ചേർത്തു. ഇനി അതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് സോയാ സോസും ടൊമാറ്റോ സോസും ഒഴിച്ച് കൊടുക്കാം. ഇനി നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി സോസുകൾ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഒരു അര ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി മുറുക്കി വെച്ചിരിക്കുന്ന പനീർ നമുക്ക് ഇനി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഇനി നമ്മളതിലേക്ക് ഇതേ ഒരു അര ടീസ്പൂൺ പിസ്സ സോസും പാസ്ത സോസും കൂടി ഉള്ളതാണ്. ആ സോസും കൂടി എനിക്ക് ചേർത്ത് കൊടുക്കാം.
പിസ്സ സോസും പാസ്ത സോസും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് പനീർ മുറിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെക്കുക. അപ്പോൾ കറി റെഡിയായി. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഒരു രണ്ട് മിനിറ്റ് നേരം അടച്ച് വെക്കുക. അങ്ങനെ നമ്മൾ രണ്ട് മിനിറ്റ് അടച്ച് വെച്ചു. അപ്പം നമ്മൾ പനീർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി അതിൻ്റെ മീതെ നമ്മൾ ഈ കസ്തൂരി മേത്തി ഉണ്ടല്ലോ, കസ്തൂരി മേത്തി ഇങ്ങനെ തിരകിയിട്ട് ഇട്ട് കൊടുക്കുക കുറച്ച്. എന്നിട്ട് നമുക്കത് മിക്സ് ചെയ്യാം. ഇനി നമ്മളത് മിക്സ് ചെയ്യാം നല്ലോണം. അങ്ങനെ നമ്മളെ രുചികരമായ പനീർ കറി, ഒരു പ്രത്യേക തരത്തിലുള്ളൊരു വെറൈറ്റി പനീർ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണിത്. ചപ്പാത്തിയുടെ കൂടിയോ നെയ്ച്ചോറിൻ്റെ കൂടിയോ ഒക്കെ കഴിക്കാനായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ കറി റെഡിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ്.